ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Kick of Cook. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ചെമ്മീൻ റെസിപ്പി ആയിട്ടാണ്. നാട്ടിലൊക്കെ ചെമ്മീൻ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് മേടിച്ചിട്ട് എല്ലാവരും അച്ചാറിട്ട് വെക്കുക. നമുക്ക് മാസങ്ങളോളം കേടാവാൻ, മാസങ്ങളല്ല വർഷങ്ങളോളം വേണമെങ്കിലും കേടാവാണ്ടിരിക്കുന്ന ടൈപ്പിലുള്ള ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ പറയുന്നത്. നോൺ വെജ് ഐറ്റംസൊക്കെ നമ്മൾ അച്ചാറിടുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ അച്ചാറിട്ടാൽ നമുക്ക് കാലങ്ങളോളം കേടാവാണ്ടിരിക്കും. നല്ല ടേസ്റ്റുമുള്ളൊരു മെത്തേഡാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ ന്യൂസൊക്കെ കേൾക്കുന്നതാണ് ചെമ്മീൻ കഴിച്ചിട്ട് പോയിസൺ അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പിക്കിൾ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്തായാലും ഞാനതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുത്തിട്ടുള്ള ചെമ്മീൻ ഏകദേശം 1 കിലോ അളവിൽ ചെമ്മീൻ മേടിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ യാതൊരുവിധ പോയ്സൺസ് ഒന്നും വരില്ല എന്ന്. നമ്മൾ ചെമ്മീൻ തൊട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു കുടൽ പോലൊരു ചെറുത് കാണും. നമ്മളത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കത്തി വെച്ച് മുറിച്ചിട്ട് എടുത്ത് കളയണം. അതെല്ലാത്തിൻ്റെയും അതുപോലെ തന്നെ കളയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചെമ്മീൻ കഴുകുന്ന സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയും കൂടി ഒഴിച്ച് നമ്മൾ 2-3 തവണ കഴുകിയതിന് ശേഷം ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ നല്ലതുപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോയ്സണോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. നോൺ വെജ് ഐറ്റംസിലൊക്കെ നമ്മൾ കഴുകുമ്പോൾ കുറച്ച് വിനാഗിരി കൂടി യൂസ് ചെയ്തിട്ട് കഴുകാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു 3 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് കുറച്ച് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഒരു 1.25 ടീസ്പൂൺ അളവിൽ നമ്മൾ കുരുമുളക് പൊടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ഈ വെക്കുന്ന സമയം കൊണ്ട് തന്നെ ചെമ്മീനിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരും. ഈ സമയത്തേക്ക് നമുക്ക് അച്ചാറിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം ഒരു 250 അല്ലെങ്കിൽ 200 ഗ്രാം അളവിൽ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകാണ് വേണ്ടത്. അതുപോലെ കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും. വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കറിവേപ്പിലയും ഇത്രയും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കടുകും ഒന്ന് ചൂടാക്കി നമുക്ക് വറുത്തെടുക്കണം, പൊട്ടിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഏകദേശം 1 ടീസ്പൂൺ അളവിൽ കടുകും ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ചെമ്മീൻ നമ്മൾ മസാല പുരട്ടി വെച്ചതിന് ശേഷം വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ഏകദേശം 30 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഓയിൽ വേണ്ട, അത് ഏകദേശം ഈ ഒരു അളവിൽ നമുക്കൊരു 3 ടേബിൾ സ്പൂണൊക്കെ അളവിൽ ഓയിൽ മതി. ഇതിലേക്കാണ് നമ്മൾ ചെമ്മീൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചെമ്മീൻ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ഇട്ട് ഫ്രൈ ചെയ്യുന്നില്ല, ഒറ്റ ട്രിപ്പായിട്ടാണ് നമ്മൾ ആ 1 കിലോ ചെമ്മീനും ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ഇടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തി കൈകൊണ്ടൊന്ന് അടർത്തി അടർത്തി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചെമ്മീൻ നമ്മൾ ഓയിലേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇടുക. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം 1 മിനിറ്റോളം നമ്മൾ ചെമ്മീൻ ഒന്ന് ഇളക്കി, ഒന്നോ ഒന്നര മിനിറ്റൊക്കെ ആയാലും കുഴപ്പമില്ല, ചെമ്മീൻ ഇളക്കി ഒന്നും ചെയ്യരുത്. ഇതുപോലെ തന്നെ ഇട്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിലുള്ള ചെമ്മീനിലെ മസാലയൊന്നും അതിൽ നിന്നും വിട്ടുമാറില്ല. അതേസമയം നമ്മൾ 1 മിനിറ്റ് ആവുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മസാലയൊക്കെ ചെമ്മീനിൽ നിന്നും വിട്ടുമാറും. അങ്ങനെ 1 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് തിളച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഈ വെള്ളം ഇതിൽ നിന്ന് തന്നെ വറ്റി വന്നിട്ട് പിന്നീട് ഓയിൽ തെളിഞ്ഞ് വന്നിട്ട് ഇത് ഫ്രൈ ആയി വരുമ്പോഴേക്കാണ് നല്ല ടേസ്റ്റോടെയും അതുപോലെ തന്നെ കറക്റ്റ് ഒരു പിക്കിളിന് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യുക ആ ഒരു രീതിയിലേക്ക് നമുക്ക് ആയി കിട്ടുക. അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു പരുവത്തിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും ഇട്ട് നമ്മളിത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂപ്പിച്ച് ഫ്രൈ ചെയ്യരുത്, അച്ചാറിനാണ്, അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിത് ഏകദേശം 1 സ്പൂൺ അളവിൽ ഇതിൽ നിന്നും കോരി എടുക്കുന്നുണ്ട്. കോരി എടുത്തിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. ഫ്രൈ ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ 1 സ്പൂൺ അളവിൽ തന്നെ മതിയാവും. നമ്മൾ നേരത്തെ കടുക് പൊടിച്ച ആ ഒരു ഇതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മളിതാ ഒരു പാത്രം അച്ചാറിടാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 250 അല്ലെങ്കിൽ 200 ml ഒക്കെ അളവിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ പൊട്ടി വരുന്നതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരേക്കും നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അതല്ല എങ്കിൽ ഇഞ്ചി നല്ലതുപോലെ മൂത്തിട്ടില്ല എങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഏകദേശം എന്താ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞിട്ടില്ല, കറക്റ്റ് മൂപ്പാണ്, കറക്റ്റ് പരുവത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ കരിഞ്ഞതുപോലെ തോന്നും, പക്ഷേ ഇത് കരിഞ്ഞിട്ടില്ല. നമ്മളിത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ പിക്കിൾ പൗഡറും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിക്കിൾ പൗഡർ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ അത് ആ ഒരു അളവിൽ കൂടി തന്നെ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. വലിയ എരിവൊന്നുമില്ല, നോർമൽ എരിവുള്ള അത്യാവശ്യം കളറുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഈ ഉള്ള ചൂടിൽ തന്നെ മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് ചൂട് കയറി വരുന്നത് കാണുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 150 ml അളവിൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം വിനാഗിരി ചേർത്ത് കൊടുക്കുക. 150-200 ml അളവിലൊക്കെ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി വിനാഗിരി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. വിനാഗിരിയിൽ തിള വന്നതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം നല്ലതുപോലെ കായപ്പൊടി അച്ചാറിൽ ചേർക്കുന്ന ആളാണ്, അതാണ് ആ 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തത്. അത് ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തതിൽ നിന്ന് എടുത്തു മാറ്റിയേക്കുന്ന ആ ചെമ്മീൻ ക്രഷ് ചെയ്ത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ, ആ ചെമ്മീനകത്തുള്ള ഓയിൽ ഉൾപ്പെടെ മസാല ഉൾപ്പെടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നാൾ വെച്ചേക്കാനല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൂടി, വിനാഗിരിയുടെ അളവ് കുറച്ചിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ മാസങ്ങളോളം നമുക്കിത് കേടാവാണ്ടിരുന്ന് കിട്ടുന്ന ഒരു അച്ചാറാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ വിനാഗിരി മാത്രം ചേർത്താൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നീട് നമുക്ക് ഉപ്പ് കൂടെ നോക്കി ബാലൻസ് ആയതിനു ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിനാഗിരിയുടെ അളവ് കുറവാണ്, അതല്ല കുറച്ച് ഗ്രേവി കൂടുതൽ വേണം, ഒരുപാട് നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ കുറച്ച് വിനാഗിരി നമുക്കൊന്ന് തിളപ്പിച്ച് ആറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എന്തായാലും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയും കടുവും കൂടെ നേരത്തെ നമ്മൾ വറുത്തത് പൊടിച്ച് വെച്ചതാണ്. ഇതുകൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തത് ഞാൻ പറഞ്ഞപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഓഫ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം മൂടി ഒന്ന് മാറ്റി വെക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിന് തന്നെയാണ് ഉള്ളത്. ഇങ്ങനെ നമ്മൾ മൂടി മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളിത് എടുത്താൽ മതിയാവും. തുറന്ന് നോക്കുമ്പോഴേക്കും നല്ലതുപോലെ ആ ചെമ്മീനിലും നല്ലതുപോലെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അച്ചാർ റെഡിയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടും വീഡിയോ കാണുന്നവരേക്കും ബൈ.